പൊന്നാനി ലോക്സഭാ സ്ഥാനാർഥി doctor M P Abdussamad Samadani doctor M ഗോവിന്ദന്റെ വീട് സന്ദർശിച്ചു. വളാഞ്ചേരിയിലെ ജനകീയ ഡോക്ടറായിരുന്ന ഡോക്ടർ ഗോവിന്ദനും കുടുംബവുമായി സമദാനിക്ക് അടുത്ത സൗഹൃദ ബന്ധമാണുണ്ടായിരുന്നത്. ഡോക്ടറുടെ വിയോഗശേഷം വർഷാവർഷം നടക്കുന്ന അനുസ്മരണ പരിപാടിയിലെല്ലാം മുഖ്യാതിഥിയായി സമദാനി പങ്കെടുക്കാറുണ്ട്. ഡോക്ടറുടെ ആത്മകഥയായ അനുഭവങ്ങൾ നേട്ടങ്ങൾ പ്രകാശനം ചെയ്തതും അദ്ദേഹമായിരുന്നു. രാവിലെ എട്ട് മുപ്പതിന് ഡോക്ടർ ഗോവിന്ദന്റെ വീട്ടിലെത്തിയ സമദാനി ദീർഘനേരം കുടുംബവുമായി ചെലവഴിച്ച ശേഷമാണ് തിരിച്ചുപോയത്. നിസ്വാർത്ഥമായ സേവനത്തിലൂടെ സാമൂഹിക ജീവിതത്തിൽ ഏറെ സ്വാധീനം ചെലുത്തിയ ഡോക്ടർ തന്നെ പോലുള്ള പൊതുപ്രവർത്തകർക്ക് മികച്ച റിപ്പീറ്റ് നിസ്വാർത്ഥമായ സേവനത്തിലൂടെ സാമൂഹിക ജീവിതത്തിൽ ഏറെ സ്വാധീനം ചെലുത്തിയ ഡോക്ടർ തന്നെ പോലുള്ള പൊതുപ്രവർത്തകർക്ക് മികച്ച മാതൃകയാണെന്ന് സമദാനി പറഞ്ഞു. V Madhusoodanan, Basheer Randathani, Salam Valanchery, M T Azeez, T K Abidali, K K Mohanakrishnan എന്നിവർ അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു.
അല്ല ടീ ചേച്ചി കുറച്ച് ചേച്ചി കുറച്ച് തമാശയൊക്കെ പറയണമെന്നാ ഞാൻ പറയാം. കാരണം നിങ്ങൾ ആ ആദ്യ തന്നെ ആയിട്ട് ഇരിക്കരുത്. ആദ്യ തന്നെ അത് ബഷീറെ, ഞാൻ എത്രയോ സ്ഥലങ്ങളിൽ പ്രസംഗിച്ച ഒരു ക്യാരക്ടറാണ് ഇരിക്കുന്നത്. വൻ സദസ്സുകളിൽ. എന്താ ഞാൻ പറയാന്നറിയോ? ഞാൻ ഇപ്പോൾ പറഞ്ഞ അവർക്ക് വിഷമമുണ്ടാവും, എന്നാലും ഞാൻ പറയണം. എല്ലാ സമ്മേളനങ്ങളിൽ എന്താ ഞാൻ പറയാന്നറിയോ? ഞാൻ പറയാ, അത് കേട്ടിട്ട് ആളുകൾ സ്തംഭിച്ച് സ്തബ്ധരാവാറുണ്ട് എൻ്റെ സദസ്യർ. ഞാൻ പറയും, ഡോക്ടറെ പറ്റി പറയും, ഡോക്ടറുടെ സഹധർമ്മിണി നമ്മളെ പ്രിയപ്പെട്ട ചേച്ചി, അപ്പോൾ അവിടെ അവിടെ പോയിട്ട് വാ, അങ്ങോട്ട് പോന്നാ അങ്ങോട്ട് പോന്നാ ആ അപ്പോൾ അപ്പോൾ മൂപ്പര് എന്താ ഡോക്ടറെ പുസ്തകം പ്രകാശനം ചെയ്ത്, ഞാൻ ഞാനാ പ്രകാശനം ചെയ്ത്. ഞാൻ പറഞ്ഞു എല്ലാ അപ്പം അതിൽ ഞാൻ വായിച്ചപ്പോൾ, പ്രകാശനത്തിന് മുമ്പ് വായിച്ചപ്പോൾ ഒരു വരി എൻ്റെ മനസ്സിൽ തടഞ്ഞു. ബാക്കിയുള്ളതിൻ്റെ കൂട്ടത്തിൽ കൂടുതലായിട്ട് എന്നെ സ്പർശിച്ചു. സാധാരണ എല്ലാവരും പറയാ, ഞാൻ പോയാലും അവർ ജീവിക്കട്ടെ എന്നാണ് ഭാര്യ ഭർത്താവിനെ പറ്റി പറയും, ഭർത്താവ് ഭാര്യയെ പറ്റിയും പറയും. അത് സാധാ പറച്ചിലാണ്. അത് എത്രമാത്രം അതിന് ഡെപ്ത് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇതിലുണ്ട്. ഞാനിരിക്കെ അദ്ദേഹം പോകണമെന്നായിരുന്നു ഞാനും ആഗ്രഹിച്ചിരുന്നത് എന്നുകൊണ്ട് പറയും ഞാൻ. അപ്പോൾ അതെന്താ വെച്ചാൽ, ഞാനില്ലാതെ അദ്ദേഹം ജീവിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല.
സത്യം ദാമ്പത്യത്തിൻ്റെ ശരിയായ ഇതാണെന്ന് ഞാനങ്ങ് പറയത്. അത് ഞാൻ പിന്നെ വേറെ കുറേ കാര്യങ്ങൾ പറയും. നമ്മളിപ്പോൾ എൻ്റെ തന്നെ ഞാൻ പറയും, അത് ഇങ്ങോട്ടെടുത്തോ, ആ മരുന്ന് ഇങ്ങോട്ടെടുത്തോ, ആ അതവിടെ വെച്ചിട്ടുണ്ടോ, നമ്മളെ കുപ്പായം എവിടെ, നമ്മളിറങ്ങനെ നമ്മളെ സ്വന്തം ലൈഫ് പറയും ഞാൻ. എന്നിട്ട് പിന്നെ ഞാൻ അതിനോട് കൊല്ലെന്ന് കൂട്ടിച്ചേർത്ത് പറയും. ഒരു ദിവസം ഒരു കുട്ടി, ഇപ്പോൾ ഞാൻ അടുത്ത് കണ്ടിരുന്ന ഒരു കുട്ടി, കുട്ടി അമ്മയെ അച്ഛൻ ശാസിക്കുകയാണ്, എവിടെയാണിത്, ഒന്നും ചെയ്യൂല, അങ്ങോട്ടും ഇങ്ങോട്ട് ഒരു കാര്യം ചെയ്യും നോക്കൂല, അങ്ങോട്ടും അങ്ങോട്ട് സ്നേഹത്തോടെ ശാസിച്ചാണ്. കുട്ടി ഇങ്ങനെ നോട്ട് ചെയ്തിട്ടൊരു ദിവസം പറയാണ്, അച്ഛൻ എല്ലാ കാര്യത്തിനും ചെയ്തു കൊടുക്കണ അമ്മയാണ്, ഏഹ് ഇതെടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ആ ഒരു ദിവസമുള്ള complete twenty four life, twenty four hours life, രാവിലെ അമ്മ അതെടുത്ത് കൊടുക്കണം, പിന്നെ അതെടുത്ത് കൊടുക്കണം, പിന്നെ അത് റെഡിയാക്കി വെക്കണം, പിന്നെ അത് എടുത്ത് വെക്കണം, എടുത്ത് വെക്കണം, അവസാനം തിരിച്ചു വരുമ്പോഴേക്കുള്ളതും ഒക്കെ റെഡിയാക്കണ ഒരു ഫുൾ ലൈഫ് ഭാര്യയാണ് ഭർത്താവിൻ്റെ എല്ലാം നോക്കുന്നത് എന്നുള്ളതാണ് ആ കുട്ടി. എന്നിട്ട് കുട്ടി അച്ഛനോട് പറയണം, അച്ഛൻ ഇങ്ങനെ പറയണ കേട്ട് അച്ഛൻ്റെ എല്ലാ കാര്യവും ഇവിടെ അമ്മയല്ലേ ഉള്ളത് നോക്കണുള്ള ഞാൻ കണ്ടതെന്ന് പറയുന്നതൊക്കെ ഞാൻ പറയും ഇതിൻ്റെ കൂട്ടത്തിൽ. പിന്നെ ഞാൻ പറയും, ഞാൻ എന്നിട്ടിത് പ്രസംഗത്തിൽ പുസ്തക പ്രകാശനം ചെയ്തപ്പോൾ ഞാൻ ഉദ്ധരിച്ചു, ഞാൻ കോട്ട് ചെയ്തു, ഞാൻ കോട്ട് ചെയ്തു ഇവിടെ ഈ മുറ്റത്ത്. അപ്പോൾ ചേച്ചി തല താഴ്ത്തിയിട്ട് വിങ്ങിപ്പൊട്ടി എന്ന് ഞാൻ പറയും. ഇതിങ്ങോട്ട് കേൾക്കുമ്പോൾ ആളുകൾക്ക് അല്ലെങ്കിൽ തന്നെ ആ സലാം എന്താ അങ്ങോട്ട് വരാത്ത ഇരിക്കുന്നു.